ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ സാക്ഷ്യം അനിത താമരാക്ഷൻ, പടിഞ്ഞാറ് നടുച്ചിറ, കെ എസ് മംഗലം വൈക്കത്തിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: സെപ്റ്റംബർ രണ്ടാം തീയതി ഞാൻ ആത്മഹത്യ ചെയ്യാനിരിക്കുകയായിരുന്നു. എൻ്റെ മക്കളാണ് എന്നോട് പറഞ്ഞത്, അമ്മയെ നമുക്ക് ആത്മഹത്യ ചെയ്യാമെന്ന്. അവിചാരിതമായി ഉടമ്പടി എടുത്തു. ശേഷം എൻ്റെ ഭർത്താവിന് ഒരു ആക്സിഡൻറ്റിനെ തുടർന്നുള്ള ചികിത്സയ്ക്കായി ഏഴ് ലക്ഷം രൂപയോളം കടബാധ്യത വരികയും മകൻ്റെ പഠനത്തിനുള്ള ഫീസ് അടയ്ക്കാത്തത് മൂലം കോളേജിൽ പോകാതെ വീട്ടിൽ വന്നിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ സെപ്റ്റംബർ രണ്ടിന് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. വിഷം വാങ്ങി വെച്ചു. അന്ന് വൈകിട്ട് ഞങ്ങൾക്ക് അനിയത്തി കൃപാസനം പ്രാർത്ഥന ലിങ്ക് അയച്ചു തരികയും പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് പലയിടത്തും വീട്ടു ജോലി ലഭിക്കുകയും ജോലിക്ക് നിന്ന വീട്ടിലെ മാഡം കൊച്ചിൻ്റെ ഫീസ് തന്നു, ഡ്രസ്സ് വാങ്ങി തന്നു. എൻ്റെ കൂട്ടുകാർ എനിക്ക് വീട് വെച്ചു തന്നു. ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നതിന് ഒരായിരം നന്ദി പറയുന്നു. വളരെ വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയ ഒരു കുടുംബം, മകൻ്റെ ഫീസ് അടയ്ക്കാൻ വയ്യാത്തതുകൊണ്ട് കോളേജിൽ പോകാതെ വീട്ടിൽ വന്ന് നിൽക്കുന്ന അവസ്ഥ. മനസ്സ് നൊന്ത് അവർ ആത്മഹത്യക്ക് ആ മക്കൾ അമ്മയോട് പറഞ്ഞ് ആത്മഹത്യക്കുള്ള വിഷം വാങ്ങി വെച്ചു. ആ സമയത്താണ് അവരുടെ അനിയത്തി കൃപാസനത്തിൻ്റെ ലിങ്ക് അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അവസാന കൈ എന്ന നിലയ്ക്കാണ് അവർ കൃപാസനത്തിലേക്ക് വന്നത്. പക്ഷേ അമ്മ മാതാവ് അവരെ കൈവിട്ടില്ല. അവരെ ആ കുടുംബത്തെ തന്നെ കൈപ്പിടിച്ച് ഉയർത്തിയ ഒരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. മറ്റൊരു സാക്ഷ്യം എൽദോ കോലഞ്ചേരി, എറണാകുളം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി ഒറ്റ ദിവസം കൊണ്ട് മാറിയ മഹാമാറ്റം. ഇത് ആധ്യാത്മികതയിൽ ഒരു അപാരത. വിദേശത്ത് നല്ല നിലയിൽ കഴിഞ്ഞിരുന്ന ഞാൻ സാമ്പത്തികമായി തകർന്ന് കടബാധ്യതകൾ മൂലം കുടുംബം മുഴുവൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ വലിയ മദ്യപാനിയും ആയിരുന്നു. അങ്ങനെയിരിക്കെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ഒരു നേഴ്സായ എൻ്റെ ഭാര്യയ്ക്ക് വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടി ഏഴ് ലക്ഷം രൂപ അടയ്ക്കാൻ പറഞ്ഞുകൊണ്ട് ഏജൻസിയിൽ നിന്ന് ഫോൺ വരികയും ഒരു സുഹൃത്ത് ആ പൈസ ഏജൻസിയിൽ അടച്ച് ഭാര്യയ്ക്ക് വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങൾ ശരിയാവുകയും എൻ്റെ മദ്യപാനം മാറുകയും വിശ്വാസ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. മറ്റൊരു സാക്ഷ്യം സിജോ സെബാസ്റ്റ്യൻ ചേർപ്പുങ്കൽ പാലയുടേതാണ്. രാത്രി ഇടിമുഴക്കം പോലെ ഞാനൊരു സ്വരം കേട്ടു. ബോധം കെട്ട് വീണു. ബി പി താഴ്ന്നു. രാവിലെ നോക്കുമ്പോൾ കൈ വെളുത്തിരുന്നു, മഞ്ഞുപോലെ. സംഭവിച്ചതെന്ത്? അപൂർവമായ ഉടമ്പടി സാക്ഷ്യം. എനിക്ക് ഇരുപത്തിരണ്ട് വർഷമായി മദ്യപാനം, പുകവലി തുടങ്ങിയ ദുശീലങ്ങൾ ഉണ്ടായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ രണ്ടാം ദിവസം നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ലോൺ തരാമെന്ന് പറഞ്ഞു സൊസൈറ്റിയിൽ നിന്ന് വിളിച്ചു പൈസ തന്നു. പിറ്റേ ഒരു ദിവസം രാത്രി പന്ത്രണ്ടരയോടെ ബഹു ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഓൺലൈനിൽ കൂടുന്നതിനിടയിൽ പുറത്തിറങ്ങി പുകവലിക്കാൻ തുടങ്ങിയപ്പോൾ ചെയ്യരുതെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഇടിമുഴക്കം പോലെ ഒരു സ്വരം കേട്ടു. ഭയന്ന് ബോധം കെട്ട് ഞാൻ താഴെ വീണു. പിറ്റേന്ന് രാവിലെ എൻ്റെ കയ്യിൽ പുകവലിക്കാരുടെ കയ്യിൽ ഉണ്ടാകാറുള്ള മഞ്ഞക്കറ മാറി കൈ മഞ്ഞുപോലെ വെളുത്തിരുന്നു. എൻ്റെ എല്ലാ ദുശീലങ്ങളും മാറിക്കിട്ടിയെന്നുള്ള അത്ഭുതകരമായൊരു സാക്ഷ്യമാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. മറ്റൊരു സാക്ഷ്യം ലിസി പാലയുടേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: എനിക്ക് പ്രായമായി, ഇനി ജോലിക്ക് പോകാൻ നാണക്കേടാണ്, അതുകൊണ്ട് എനിക്ക് സമയമില്ല. ഞാൻ മാതാവിനോട് അതുപോലെ തന്നെ പറഞ്ഞു. പെട്ടെന്ന് തന്നെ സംഭവിച്ചത്. വിദേശത്ത് നേഴ്സായ ഞാൻ നാട്ടിലെത്തി പത്ത് വർഷമായി പല സ്ഥലത്തും ജോലിക്ക് ട്രൈ ചെയ്തുവെങ്കിലും എനിക്ക് ജോലിയൊന്നും ശരിയാകുന്നില്ലായിരുന്നു. വിദേശത്ത് പോകാൻ ഞാൻ ഒ ഇ ടി പരീക്ഷ വീണ്ടും എഴുതിയെങ്കിലും എനിക്ക് സ്കോർ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. എനിക്ക് പ്രായമായി, നാൽപ്പത്തൊമ്പത് വയസ്സായി, ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇനിയും ജോലിക്ക് പോകുന്നത് നാണക്കേടാണെന്ന് ചിന്തിച്ച് വിഷമിച്ചു കൊണ്ടിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വീണ്ടും എക്സാം എഴുതിയതിൻ്റെ ഫലമായി എക്സാം പാസ്സായി വിദേശത്ത് പോകുവാൻ സാധിച്ചു. മറ്റൊരു സാക്ഷ്യം ബിനോയ് ജോസഫ് ഉഴവൂർ കോട്ടയത്തിൻ്റെതാണ്. എൻ്റെ പല നിർണായക ഘട്ടങ്ങളിലും എന്നെ സഹായിച്ചത് എൻ്റെ മാതാവാണ്. ആ മാതാവിനോട് പ്രാർത്ഥിക്കാൻ ഒരു ഉടമ്പടിയുടെ ആവശ്യമില്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ്റെ സാക്ഷ്യം. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന എനിക്ക് പ്രൊമോഷൻ ആകാൻ ഒമ്പത് പേപ്പറുകൾ പാസ്സാകണമായിരുന്നു. അതിൽ മൂന്ന് പേപ്പറുകൾ എഴുതിയെടുത്തു. ബാക്കിയുള്ള പേപ്പറുകൾ പല പ്രാവശ്യം എഴുതിയിട്ടും പാസ്സാകാൻ പറ്റുന്നില്ല. കൂടാതെ പതിനേഴ് വർഷമായി എം എ ബി എഡ് കഴിഞ്ഞ് ഭാര്യ ജോലിക്ക് വേണ്ടി പല പരീക്ഷകൾ എഴുതിയെങ്കിലും പാസ്സായില്ല. എൻ്റെ പല നിർണായക ഘട്ടങ്ങളിലും എന്നെ സഹായിച്ചത് മാതാവാണ്. മാതാവിനോട് പ്രാർത്ഥിക്കാൻ ഒരു ഉടമ്പടി ആവശ്യമില്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്. പിന്നീട് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എല്ലാ പരീക്ഷകളും പാസ്സായി പ്രൊമോഷൻ ആവുകയും ഭാര്യയ്ക്ക് നല്ലൊരു സ്കൂളിൽ ജോലി ലഭിക്കുകയും ചെയ്തു എന്നുള്ള ഒരു വലിയ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. കൃപാസന മാതാവ് തൻ്റെ സാക്ഷ്യത്തിലൂടെ ഇപ്പോഴും ജീവിക്കുന്ന അമ്മയാണെന്ന് നമ്മളോട് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു സാക്ഷ്യങ്ങളുടെ പെരുമഴ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.